മാൻ നൃത്തം ചെയ്യുന്നത് കണ്ടു. നക്ഷത്രപ്രകാശം പോലെ അതിന്റെ ശരീരം തിളങ്ങി. Sita രാമനോട് പറഞ്ഞു, ദയവായി ആ മാനിനെ എനിക്ക് വേണ്ടി പിടിക്കൂ, അത് വളരെ മനോഹരമാണ്. രാമൻ പുഞ്ചിരിച്ചു. തന്റെ വില്ലെടുത്ത് അതിന്റെ പിന്നാലെ പോയി. പക്ഷെ അവൻ അറിയാമായിരുന്നു, ഈ മാൻ സാധാരണമല്ല. മാൻ കാട്ടിലേക്ക് ആഴ്ന്നിറങ്ങിയപ്പോൾ രാമൻ പിന്തുടർന്നു. ഒരു മൂർച്ചയുള്ള അമ്പുകൊണ്ട് അതിനെ അമ്പെയ്തു. സ്വർണമാൻ നിലവിളിച്ചു, രാമന്റെ സ്വന്തം ശബ്ദത്തിൽ.
ലക്ഷ്മണ, എന്നെ രക്ഷിക്കൂ!
ഇത് കേട്ട് Sita പരിഭ്രാന്തയായി. ലക്ഷ്മണൻ അവളുടെ അരികിൽ നിന്ന് പോകാൻ വിസമ്മതിച്ചു. എന്നാൽ വിഷമത്താൽ വലഞ്ഞ Sita അവനോട് യാചിച്ചു, അവനോട് ആജ്ഞാപിച്ചു. ഒടുവിൽ അവനെ ആഴത്തിൽ വേദനിപ്പിക്കുന്ന വാക്കുകൾ പറഞ്ഞു. മടിച്ചു നിന്ന ലക്ഷ്മണൻ കുടിലിന് പുറത്ത് ഒരു തിളങ്ങുന്ന രേഖ വരച്ചു. ലക്ഷ്മണരേഖ. അദ്ദേഹം പറഞ്ഞു,
ഈ രേഖ കടക്കരുത്. അതിനുള്ളിൽ ഒരു ശക്തിക്കും നിങ്ങളെ ഉപദ്രവിക്കാൻ കഴിയില്ല.
ലക്ഷ്മണൻ പോയ ആ നിമിഷത്തിലേക്ക് ഒരു ജ്ഞാനിയായ ശാന്തനായ വൃദ്ധ ഭിക്ഷക്കാരൻ കുടിലിനടുത്തേക്ക് വന്നു.